ഇന്ത്യയിൽ ആരോഗ്യ ഭീഷണി ഉയർത്തി സ്ക്രബ് ടൈഫസ് അഥവാ ഒരു തരം ചെള്ളു രോഗം വ്യാപിക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാക്ടീരിയ അണുബാധയായ സ്ക്രബ് ടൈഫസിനെ കുറിച്ചാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ തമിഴ്നാട്ടിലെ ഗ്രാമീണ ജനസംഖ്യയുടെ പത്ത് ശതമാനം പേരെയും വർഷം തോറും ഇത് ബാധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് സ്ക്രബ് ടൈഫസ്? ഏഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പുല്ലിലും ചെടികളുടെ അവശിഷ്ടങ്ങളിലും മണ്ണിലും കാണപ്പെടുന്ന ചിഗേഴ്സ് എന്നറിയപ്പെടുന്ന രോഗബാധിതരായ ലാർവ മൈറ്റുകളുടെ കടിയേറ്റ് മനുഷ്യരിലേക്ക് പടരുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധയാണ് സ്ക്രബ് ടൈഫസ്. ഇത് ജീവന് തന്നെ ഭീഷണിയാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പനി, തലവേദന, ശരീരവേദന, ചുവന്ന തടിപ്പുകൾ എന്നിവയാണ് പ്രധാനമായും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഡോക്സിസൈക്ലിൻ, ആസിത്രോമൈസിൻ എന്നീ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ളതാണ് സാധാരണ ചികിത്സ. കൃത്യസമയത്ത് ചികിത്സ തേടിയില്ലെങ്കിൽ ശ്വസന തകരാറുകൾ, തലച്ചോറിൽ പഴുപ്പ്, വൃക്ക തകരാർ എന്നിവയിലേക്ക് നയിച്ച രോഗം ഗുരുതരമാവുകയും ചെയ്യും. സ്ക്രബ് ടൈഫസിൽ നിന്നുള്ള അഞ്ച് മരണങ്ങൾ പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എലി, അണ്ണാൻ, മുയൽ തുടങ്ങി കരണ്ടു തിന്നുന്ന ജീവികളിൽ നിന്നാണ് സാധാരണയായി ഈ രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. എന്നാൽ മൃഗങ്ങളിൽ നിന്ന് നേരിട്ടല്ല രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നത്. മൃഗങ്ങളുടെ ശരീരത്തിൽ കാണുന്ന ചെള്ള് വർഗത്തിൽപ്പെട്ട ജീവികൾ കടിക്കുന്നത് വഴിയാണ് മനുഷ്യരിലേക്ക് ഇത് പകരുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ രോഗം പകരില്ല എന്നത് ആശ്വാസകരമാണ്.